ഓട്ടത്തിനിടെ വാഹനത്തിൽ നിന്നും ഒഴുകിപ്പടർന്ന ഓയിലിൽ കയറി നിയന്ത്രണം വിട്ട് ബൈക്കുകൾ മറിഞ്ഞു. കടുത്തുരുത്തി ടൗണിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകിയാണ് ഓയിൽ നീക്കം ചെയ്തത്.
കടുത്തുരുത്തി ടൗണിൽ പെരുവ ഭാഗത്തേക്ക് വാഹനങ്ങൾ തിരിയുന്ന വളവിന് സമീപമാണ് റോഡിൽ ഓയിൽ ഒഴുകി പടർന്നത്. ഓട്ടത്തിനിടയിൽ ഏതോ വാഹനത്തിൽ നിന്നും ഓയിൽ ഒഴുകിയതാകാമെന്നാണ് കരുതുന്നത്. ഓയിൽ പടർന്നതോടെ കടുത്തുരുത്തിയിൽ നിന്നും വൈക്കം ഭാഗത്തേക്ക് പോയ മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി മറിഞ്ഞെങ്കിലും യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൂടുതൽ വാഹനങ്ങൾ കടന്നുപോയപ്പോൾ ഓയിൽ റോഡിൽ കൂടുതൽ ഭാഗത്തേക്ക് പടർന്നു. ഇതോടെ ഈ ഭാഗത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ റോഡിലിറങ്ങി നിന്ന് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി.
ഇപ്പൊ ഇപ്പൊ ഈ സമയത്താ മൂന്ന് വണ്ടി മറിഞ്ഞിപ്പോ.
മൂന്ന് ബൈക്കുകളാണോ?
ആ ബൈക്കുകൾ.
ഇത് എപ്പോഴാ ഓയിൽ എപ്പോഴാ വീണേ?
ഓയിൽ ഇപ്പൊ വീണുള്ള മൂന്ന് വണ്ടി അതുപോലെ തന്നെ കറക്റ്റ് മൂന്ന് വണ്ടി, ഒന്ന് അപ്പുറത്ത് വീണു, ഇപ്പുറത്ത് വീണു, ഇപ്പുറത്ത് വീണു, മൂന്നെണ്ണം ഒരുപോലെ വീണു.
വല്ല പരിക്കുണ്ടോ വീണവർക്ക്?
ആർക്കും വീണവർക്ക് പരിക്കില്ല. ഒരു ഭയങ്കര ഭാഗ്യം, വണ്ടിക്കടിയിലേക്ക് പോയാൽ തെറ്റിയാ മുഴുവൻ പോകുന്നത്. ഭയങ്കര സംഭവമായി ഇപ്പൊ ഏതായാലും.
ഇവർ അറിയിച്ചതിനെ തുടർന്ന് കടുത്തുരുത്തി പോലീസും സ്ഥലത്തെത്തി. S I Roji, C P O Abhilash എന്നിവർ ചേർന്ന് ഗതാഗതം നിയന്ത്രിക്കുകയും ഫയർഫോഴ്സിന്റെ സേവനം തേടുകയുമായിരുന്നു. കടുത്തുരുത്തി ഫയർ സ്റ്റേഷനിൽ നിന്നും senior fire and rescue officer Alex T എമ്മിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി സോപ്പുപൊടി വിതറി റോഡ് കഴുകി ഓയിൽ നീക്കം ചെയ്തു.
ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ, എടത്തുരുത്തി ആ, മാർക്കറ്റിന് സമീപം ബൈക്ക് യാത്രക്കാർ ഓയിലിൽ ആ, വീണ് രണ്ട് മൂന്ന് ബൈക്ക് മറിഞ്ഞ് ആ, പരിക്ക് പറ്റുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് നൂറ് മീറ്ററിലധികം നീളത്തിൽ ഏതോ വാഹനത്തിൽ നിന്ന് പോയ ഓയിൽ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് സോപ്പ് പൊടി വിതറി ആ, വെള്ളമടിച്ച് ഓയിൽ നീക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ D Vinod, N K Vinod, Sunoop, Mujeeb, Vishnudas, A C Manu, home guard Shyam തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിലാണ് റോഡിലെ ഓയിൽ നീക്കം ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കാനായത്. Starvision news, Kaduthuruthy.